Akashvani Manjeri FM.
Yuvavani.
പ്രിയ ശ്രോതാക്കളെ, യുവവാണിയിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതം ഉയർത്തിയ വെല്ലുവിളികളെ കരുത്താക്കി മാറ്റിയ മൂന്നു പേർ. ആത്മവിശ്വാസത്തോടെ പുഞ്ചിരിയോടെ ജീവിതത്തിൽ മുന്നേറുന്ന ഈ മൂന്ന് യോദ്ധാക്കളാണ് ഇന്ന് യുവവാണിയിൽ നമ്മുടെ കൂടെ ഉള്ളത്. Amal ഇക്ബാലും ഫാത്തിമ അൻഷിയും കെ കെ റംഷീദും. അവരുടെ ജീവിത കഥയിലേക്ക്. തന്റെ സ്വപ്നങ്ങൾക്കും പ്രയത്നങ്ങൾക്കും മുന്നിൽ ജീവിതവഴിയിൽ ഉണ്ടായിരിക്കുന്ന തടസ്സങ്ങളൊന്നും ഒന്നുമല്ലെന്ന് തെളിയിക്കുകയാണ് കൊണ്ടോട്ടി പുളിക്കൽ സ്വദേശിയായ Amal Iqbal.
മേടസൂര്യന്റെ നെഞ്ചിലെ മഞ്ഞാണു നീ, ഞാൻ പാടും പാട്ടിലെ തോരാത്തൊരീണമാം, മിഴികളിൽ മഴയുള്ള സന്ധ്യേ, മിഴികളിൽ മഴയുള്ള സന്ധ്യേ. 90%-ലധികം ചലനവൈകല്യവും സംസാര വൈകല്യങ്ങളും പഠന വൈകല്യങ്ങളും ഉൾപ്പെടെ നിരവധി വൈകല്യങ്ങളെ അതിജീവിച്ച ഘട്ടങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്.
ജന്മന സെറിബ്രൽ പാൾസി ബാധിതനായ Amal ഇന്ന് ഫറൂഖ് കോളേജിലെ ഒന്നാം വർഷ ഇംഗ്ലീഷ് ബിരുദ വിദ്യാർത്ഥിയാണ്. 10 വയസ്സുവരെ നടക്കാനോ സ്വയം ഭക്ഷണം കഴിക്കാനോ സാധിച്ചിരുന്നില്ല. ദുർബലമായ ശരീരവും പരസ്പരം പിണഞ്ഞിരിക്കുന്ന കാലുകളും വളരെ കുറഞ്ഞ ശരീരഭാരം, സംസാരവൈകല്യവും പഠനവൈകല്യവുമൊക്കെ അതിജീവിച്ചാണ് നിരവധി അക്കാദമിക് നേട്ടങ്ങൾ Amal സ്വന്തമാക്കിയത്. ചെറുപ്പത്തിൽ തന്നെ ക്വിസ് മത്സരങ്ങളിലും ശാസ്ത്രമേളകളിലും സബ് ജില്ലാ, ജില്ലാ, സംസ്ഥാന തലങ്ങളിലും വിജയിയായിരുന്നു ഈ മിടുക്കൻ. കേരള സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരമടക്കം നിരവധി ദേശീയ അന്തർദേശീയ അവാർഡുകളും അമലിനെ തേടിയെത്തി. Amal ഇക്ബാലിന്റെ വാക്കുകളിലേക്ക്.
വൈകല്യങ്ങളുടെ എല്ലാ ഘട്ടങ്ങളും ഒരു പരിധിക്കപ്പുറം അതിജീവിച്ച് Amal എന്ന കുട്ടി സംസ്ഥാന ഭിന്നശേഷി അവാർഡ് ജേതാവായതും എങ്ങനെയാണ് ദേശീയ തലത്തിൽ പഞ്ചഗുസ്തി കളിക്കാരനായതും മറ്റു ദേശീയ അന്തർദേശീയ തലങ്ങളിൽ വരെ നീണ്ട നിരവധി പുരസ്കാരങ്ങൾ നേടിയതും. ഇത് ഒരു അതിജീവനത്തിന്റെ കഥ മാത്രമല്ല, വർഷങ്ങൾ നീണ്ട ഒരു പോരാട്ടത്തിന്റെ കഥ കൂടിയാണ്. ജന്മനാ ഒന്നും ചെയ്യാൻ കഴിയാതിരുന്ന എനിക്ക് ഒരു തരത്തിലുള്ള ചലനങ്ങളും സാധ്യമായിരുന്നില്ല.
എനിക്ക് ഇത്രയും നേട്ടങ്ങളിലെത്താൻ കാരണം എന്നെ മനസ്സിലാക്കുന്ന ഒരു ചുറ്റുപാട് അവിടെ വളർത്തിയെടുത്തു എന്നതാണ്. ഇതിൽ പ്രധാന പങ്ക് വഹിച്ചത് എന്റെ രക്ഷിതാക്കളും അധ്യാപകരുമാണ്. ഞാൻ ഒന്നാം ക്ലാസ്സിൽ ചേരാൻ പോയ സമയം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ശരീരത്തിന്റെ ഒരു ചലനവും സാധ്യമാവാത്ത ഞാൻ മറിഞ്ഞു വീഴാത്ത ഒരു കസേരയിലാണ് ഇരിക്കുന്നത്. അതും വളരെ പ്രയാസമേറിയതായിരുന്നു. എന്റെ ടീച്ചർ ക്ലാസ് മുറിയിൽ വെച്ച് എല്ലാവരോടും കൈകൾ ഉയർത്താൻ പറഞ്ഞാൽ ഞാൻ മാത്രം കൈകൾ ഉയർത്താതെ ഇരിക്കുമായിരുന്നു. എന്റെ രണ്ട് കൈകളും ഉയർത്താൻ കഴിയുമായിരുന്നില്ല. ആദ്യമൊക്കെ ഞാൻ കേട്ടത് ക്ലാസ് മുറിയിൽ പരിഹാസ വാക്കുകളാണ്. അതിൽ എന്നെ ഏറെ വേദനിപ്പിച്ച ഒന്നാണ്, ഒരു കുട്ടി എന്നോട് ചോദിച്ചു, നീ എന്താടാ കൊക്കിരിക്കുന്ന പോലെ ഇരിക്കുന്നു? ആ സഹപാഠിയുടെ വാക്ക് എന്നെ വല്ലാണ്ട് വേദനിപ്പിച്ചു. ഞാൻ എന്റെ വേദന എന്റെ പ്രിയപ്പെട്ട ഹിന്ദി ടീച്ചറുമായിട്ട് പങ്കുവച്ചു. ടീച്ചർ ചെയ്തൊരു കാര്യമാണ് എന്നെ ഏറെ ആകർഷിപ്പിച്ചത്. ആ കുട്ടിയെ വിളിച്ചു വരുത്തി അവനോടൊപ്പം എന്നെയും ഇരുത്തി, പിന്നെ അവനെ ചേർത്തു നിർത്തി കൂട്ടുകാർക്കെല്ലാം എന്നെ എങ്ങനെ കാണണമെന്നും എങ്ങനെ പരിപാലിക്കണമെന്നും എന്റെ പരിമിതികളെക്കുറിച്ചും എന്റെ പോരായ്മകളെക്കുറിച്ചും അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ബോധ്യപ്പെടുത്തൽ നടത്തി. യഥാർത്ഥത്തിൽ ടീച്ചർ ചെയ്തത് അവിടെ ഒരു സാമൂഹിക മൂലധനം സൃഷ്ടിച്ചെടുക്കുക എന്നതാണ്. പിന്നീട് അങ്ങോട്ട് എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഒന്നാം ക്ലാസ് മുതൽ ഞാൻ ക്വിസ് ചാമ്പ്യനായി അറിയപ്പെട്ടു. ഞങ്ങളുടെ കൊണ്ടോട്ടി സബ് ജില്ലയിൽ ഏത് ക്വിസ് മത്സരം നടന്നാലും അതിൽ ഒന്നോ രണ്ടോ സ്ഥാനങ്ങൾ എനിക്കായിരിക്കും. പിന്നീട് ജില്ലാതല വായനാ മത്സരത്തിൽ വിജയിയായി. സംസ്ഥാനതല ശാസ്ത്രമേളയിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വിജയിക്കാനായി. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സാമൂഹ്യശാസ്ത്രമേളയിൽ വിജയിക്കാനായി. മസ്കറ്റിൽ വെച്ച് നടന്ന UN model പാർലമെന്റിൽ എനിക്ക് Outstanding Diplomacy Award, National Young Inspire Manak Competition Award എന്ന് തുടങ്ങി ഒരു നീണ്ട നിര തന്നെ ഉണ്ടായി. ഇതിനൊക്കെ കാരണം സാമൂഹിക മൂലധനം ക്രിയേറ്റ് ചെയ്തു എന്നതാണ്. എന്താണ് സാമൂഹിക മൂലധനം എന്ന് ഞാൻ വ്യക്തമാക്കി തരാം. അതായത് ഒരു സമൂഹത്തിൽ ഒരു വ്യക്തി ജീവിക്കുമ്പോൾ അയാളെ സപ്പോർട്ട് ചെയ്യാനുള്ള ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ഘടകങ്ങൾ നിർമ്മിച്ചെടുക്കുക, ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. എന്റെ കാര്യത്തിലും അതുതന്നെയാണ് ഉണ്ടായത്. ഞാൻ ജീവിക്കുന്ന ചുറ്റുപാടിലെ ആളുകളോട് പരമാവധി ഇടപഴകി ജീവിക്കാൻ എന്റെ ഉപ്പയും ഉമ്മയും പഠിപ്പിച്ചു. അതിനുള്ള അവസരവും അവരുണ്ടാക്കി തന്നു. അതിനൊരു ഉദാഹരണം, എന്നെ ചെറുപ്പം മുതലേ കല്യാണ വീടുകളിലും മറ്റു പൊതുയിടങ്ങളിലും മറിഞ്ഞു വീഴാത്ത കസാര നോക്കി അവർ കൊണ്ടിരുത്തും. അങ്ങനെ അവിടെ നടക്കുന്ന കുശലാന്വേഷണങ്ങളിൽ അറിയാതെ തന്നെ ഞാൻ പങ്കാളിയായി മാറി. പതിയെ പതിയെ അത് വലിയ വേദികളിലേക്കുള്ള ഒരു ചവിട്ടുപടിയായിട്ട് മാറി.
എന്റെ ജീവിത വിജയത്തിന്റെ പ്രധാന കാരണം ഞാൻ നേരത്തെ പറഞ്ഞ എന്റെ ഉപ്പയും ഉമ്മയും അടങ്ങുന്ന സപ്പോർട്ട് സിസ്റ്റം വർക്ക് ചെയ്യുന്നതിലുപരി എന്റെ സങ്കടങ്ങളെ മറികടക്കാനുള്ള അവസരം തേടിയുള്ള യാത്രയാണ്. ആ യാത്രയിൽ എന്റെ കൂടെ നിൽക്കാൻ എന്റെ പാരന്റ്സിന് പറ്റി എന്നതാണ് എന്റെ ലൈഫിൽ നടന്ന ഏറ്റവും വലിയ വിക്ടറി. എന്നെപ്പോലുള്ള ഓരോ ഭിന്നശേഷിക്കാരനും ആഗ്രഹിക്കുന്നതും ആവശ്യപ്പെടുന്നതും അതുതന്നെയാണ്.
മേടസൂര്യന്റെ നെഞ്ചിലെ മഞ്ഞാണു നീ, ഞാൻ പാടും പാട്ടിലെ തോരാത്തൊരീണമ, മിഴികളിൽ മഴയുള്ള സന്ധ്യേ, മിഴികളിൽ മഴയുള്ള സന്ധ്യേ. വയലിലെ കാറ്റും വഴിയിലെ പൂക്കളും ചോദിപ്പു നിന്നെ പൂമാതേ. വയലിലെ കാറ്റും വഴിയിലെ പൂക്കളും ചോദിപ്പു നിന്നെ പൂമാതേ. ഹൃദയത്തിൽ പെയ്യുന്ന മൗനം മണക്കുന്ന പ്രാണന്റെ പാട്ടുമായി ഇനി വഴിയിൽ വെറുതെ വരുമെന്നു വരുമെന്നു വെറുതെ നിനച്ചു പൂമാതേ. മേടസൂര്യന്റെ നെഞ്ചിലെ മഞ്ഞാണു നീ.
Amal ഇക്ബാലിന്റെ ഫോൺ നമ്പർ 8606723857. ഫോൺ നമ്പർ ഒരിക്കൽ കൂടി പറയാം, 8606723857.